ഹലോ ഗായ്സ്, സൈഫ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കേരളം മുങ്ങിക്കൊണ്ടിരിക്കുക. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതികഠിനമായ വെള്ളപ്പൊക്കത്തിൻ്റെ മേലിലാണ് ഇന്ന് കേരളം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, കേരളത്തെ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കഴിവിൻ്റെ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അത്രക്കും ഭയാനകരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം ഒരു നാട് മൊത്തം വെള്ളത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് കഠിനമായ മഴയിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേരളം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.